കൺഫ്യൂഷൻതീർക്കണമേ, എൻ്റെ കൺഫ്യൂഷൻതീർക്കണമേ എന്നും പറഞ്ഞ് ജയറാമിൻ്റെ ഒരു പാട്ടുണ്ട്, അത് ഓർത്തുപോയി. ഞാനൊരു കൺഫ്യൂഷനില്ല. കാരണം പാർലമെൻറ്റിലെ നിങ്ങളുടെയെല്ലാം പ്രിയപ്പെട്ട പപ്പുമോനെ അങ്ങനെ പറഞ്ഞപ്പോൾ, പപ്പുമോനെന്ന് ഞാനിട്ട പേരല്ലേ, നാട്ടുകാരിട്ട പേരാ, നിങ്ങൾക്ക് റെഫറൻസ് ഏറ്റവും നല്ലതാ. പുള്ളിയുടെ അമ്മയുടെ ജാതകവും അപ്പൻ്റെ ജാതകവും വല്യപ്പൻ്റെ ജാതകവും ഒക്കെ എടുത്ത് പുള്ളി ആരാ എന്നൊക്കെയുള്ള റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലെ നമ്മളാരാ എന്നുള്ളതിനെ പറ്റി റിസർച്ചാണ് നമ്മൾ ആദ്യം നടത്തേണ്ടത്. നമ്മൾ ഓരോരുത്തരും, നമ്മൾ ഭാരതീയരാണോ? നമുക്ക് മാതൃസ്നേഹമുണ്ടോ? നമുക്ക് ഭാരതത്തിൻ്റെ ചരിത്രം അറിയാമോ? നമ്മൾ ഹിന്ദുക്കളാണോ? മാമോദിസ മുങ്ങിയപ്പം ക്രിസ്ത്യാനിയായതല്ലേ? എങ്ങനെയാണ് എൻ്റെ പൂർവ്വപിതാക്കന്മാർ മാമോദിസ മുങ്ങിയത്, അല്ലേ മുക്കാനിടയായത്, അറ്റം കണ്ടിച്ചത് എന്നൊക്കെയുള്ള ചരിത്രം കൂടെ നമ്മൾ പഠിക്കണം. എന്നാലേ ഒരു പൂർണ്ണതയിലെത്തത്തുള്ളൂ. അല്ലേ അറിവിൻ്റെ കൊച്ചു കൊച്ചു കഷണങ്ങളെടുത്ത് ഇതാണ് അറിവ്, ഇതാണ് അറിവെന്ന് പറഞ്ഞ് കിണറ്റിലെ തവളകളായിട്ട് കിടന്ന് മാക്ക് മാക്ക് അലക്കാമെന്നേ ഉള്ളൂ. യാതൊരു പ്രയോജനവുമില്ല. ആ കൊച്ചൻ ഇന്നലെ ഹിന്ദുത്വം വിദ്വേഷത്തിൻ്റെ പാർട്ടിയാണ്, അവരുടെ ചിന്ത അതാണ്, നാശമുണ്ടാക്കുന്നതെന്നൊക്കെ നെഗറ്റീവായിട്ട് സംസാരിച്ചു. It's very bad. ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിന് ഭാരതത്തിൻ്റെ ചരിത്രം അറിയത്തില്ല. കാരണം പുള്ളിക്ക് ഭാരതത്തെ പറ്റി പഠിക്കാനെ കൊണ്ട് സമയമില്ലായിരുന്നല്ലോ. അങ്ങനെ പഠിക്കുകയാണെങ്കിൽ പോലും അതിൻ്റെ സത്യസന്ധമായ ചരിത്രം പഠിച്ചാലേ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അപ്പനും എല്ലാം കൂടെ ചെയ്ത കുന്ത്രാണ്ടം വഴിയാണ് ഭാരതം ഇങ്ങനെ ആയത്. വെട്ടി നാല് കഷണമാക്കി, നാലും നാല് മൂലയ്ക്കാക്കി, അവസാനം ഇവിടുന്ന് കുറേ എണ്ണത്തിനെ അങ്ങോട്ടും അവിടുന്ന് കുറേ എണ്ണത്തിനെ ഇങ്ങോട്ടും കൊണ്ടുവന്നിട്ട് പോലും ഇവിടുത്തെ കലഹം ഇന്നും ശമിക്കുന്നില്ല, ഇന്നും വിദ്വേഷമാണ് ഹിന്ദുക്കൾക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇതിനൊരു ചരിത്രമുണ്ടായിരുന്നു. ആ ചരിത്രം കുഞ്ഞ് പഠിക്കാതെ കുഞ്ഞ് അവിടെ ഇവിടെയൊക്കെ നടന്നു. പിന്നെ യൗവനം കഴിഞ്ഞ് വാർദ്ധക്യത്തിലേക്ക് എത്തിയപ്പം രാഷ്ട്രീയത്തിലും കയറി, അതിലും ശരിക്ക് കളിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് തായ്ലാൻഡിലും മറ്റിടത്തുമൊക്കെ കല്യാണം കഴിക്കാത്തതുകൊണ്ട് ടൂറും നടത്തുന്നുണ്ട്. അതൊക്കെ അവനവൻ്റെ കാര്യം. പക്ഷേ അദ്ദേഹത്തിന് വലിയ കിതാബ് ഒന്നും അറിയത്തില്ല, പഠിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തുമില്ല. പഠിച്ച ലക്ഷണം കാണുന്നില്ല. കാരണം ഹിന്ദു ഒരു രാജ്യത്തും പോയി ആരെയും പിടിച്ചു പറിച്ചും പെണ്ണുങ്ങളെയും കുഞ്ഞുങ്ങളെയും കൊന്നും ഒക്കെ ബൈബിളിലെ പഴയ നിയമത്തിൽ വ്യാഖ്യാനിക്കുന്ന പോലോ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ പറയുന്ന പോലോ, ഇല്ലെങ്കിൽ ഇന്ത്യയിൽ ഈ രണ്ട് വർഗ്ഗക്കാരും കൂടെ വന്നു നടത്തിയ പിടിച്ചുപറിയും കൊലപാതകവും കൂട്ടക്കൊലയും ഇവിടെയൊക്കെ ചരിത്രം പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമ്മളിനി ചോദിക്കണം കുഞ്ഞിനെ വിളിച്ചിരുത്തി, കുഞ്ഞെ ഇതൊക്കെ നീ പഠിച്ചിട്ടുണ്ടോ എന്ന്. കുഞ്ഞ് പഠിച്ചിട്ടില്ല.
ഇസ്ലാം മതവും ഹിന്ദു മതവും ക്രിസ്ത്യാനി മതവും ലോകമെല്ലാം വ്യാപിച്ചതും വ്യാപിപ്പിച്ചതും അഴിമതിക്കൂടെയും അക്രമത്തിക്കൂടെയും അനീതിക്കൂടെയും രക്തച്ചൊരിച്ചിലൂടെയുമാണെന്നുള്ളത് ചരിത്രം പഠിക്കുന്ന ഏത് മോൻ്റെ മോനും അറിയാം. ഞാനൊരു ചരിത്ര വിദ്യാർത്ഥിയാണ്, എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അതിനുള്ള എവിഡൻസ് യൂട്യൂബിൽ കിട്ടുകയും ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് ആർക്കും മെനക്കെടാൻ വയ്യ. മെനക്കെടാതെ കാര്യം കുറച്ചറിഞ്ഞാൽ മതി, ബാക്കി കാര്യക്കേട് ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങളെ അത് പഠിപ്പിക്കുന്നുമുണ്ട്. ഇപ്പം തന്നെ പാർലമെൻറ്റിലെ ആ കൊച്ചൻ അങ്ങനെ വായിന്നൊരു വീഴുമ്പാക്ക് വന്നു, അവനെ അങ്ങ് ക്ഷമിച്ചാൽ മതി. അതിനി ഒരു രണ്ടാഴ്ചത്തേക്ക് അടുത്ത വീഴുമ്പാക്ക് വേറൊരുത്തൻ്റെ വായിൽ നിന്ന് വരുന്നത് വരെ ഇത് തന്നെ സബ്ജക്റ്റാക്കും. കാരണം എന്താ അറിയാമോ, മേജർ സബ്ജക്ട്സ് ഇവിടെ എടുത്ത് പെരുമാറത്തില്ല. അവൻ്റെ അമ്മ സായിപ്പിൻ്റെ നാട്ടിൽ നിന്ന് 12 ഹെലികോപ്റ്റർ വാങ്ങിച്ചപ്പം 600 കോടി അടിച്ചു മാറ്റിയെന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് ഡോക്യുമെൻറ്റ്സ് എല്ലാം ഹൈക്കോടതിയിൽ നിന്ന് കൊണ്ടുവന്നു, മിലാൻ ഹൈക്കോടതിയിൽ നിന്നൊക്കെ അപ്പം നമ്മുടെ മോദിജി പോയി കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഈ സെഷനിൽ അതിനെപ്പറ്റി ഒരു വർത്തമാനമൊക്കെ കേൾക്കാമെന്ന് വിചാരിച്ചു. Why should I move? ഇവിടെ ഇഡി വന്നു, ബീഡി വലിച്ചു പോയി, ഇവിടുത്തെ സ്വർണ്ണക്കടക്ക് എന്റെ ദൈവമേ, 100,000 വിഷയങ്ങളെ ഇവിടെ മൂടി വച്ചേച്ചാ. ഇപ്പം ഒരു 2 ദിവസമായിട്ട് ഒരു കിണറിൻ്റെ ചുറ്റിനുമാണ് ആരെയോ കുഴിച്ചിട്ടു. ഇതുപോലുള്ള കൊച്ചു കൊച്ചു കേസുകൾ എടുത്തിട്ട് മീഡിയയിൽ കൂടെ ആളുകൾക്ക് വിളമ്പി അവരെ പഴങ്കഞ്ഞി തീറ്റുന്ന ഒരു പരിപാടിയാണ് മീഡിയയും രാഷ്ട്രീയക്കാരും എല്ലാം മനഃപൂർവ്വം ചെയ്യുന്നത്. രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയാണ് മീഡിയയി ഒരുക്കുന്നതും. അവർ പറയും വാല്യൂ ഉള്ള ന്യൂസൊന്നും ഇടല്ലേ, ഇതുപോലുള്ള ചവറുകൾ എവിടുന്നെങ്കിലും കൊണ്ടുവന്ന് ഇവൻ്റെ അണ്ണാക്ക് നിറച്ചോണേന്ന്. ഇവന് TV ഇടുമ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ മതിയല്ലോ. ഇത് കേട്ടോണ്ടിരുന്നിട്ട് നിനക്കെന്തോ പ്രയോജനം? ഇവിടുത്തെ അഴിമതി ഇല്ലാതായോ? ഇവിടുത്തെ ദുർഭരണം ഇല്ലാതായോ? ഏതെങ്കിലും പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടായോ? ഇപ്പം മഴവെള്ളം ഉണ്ടാവുന്നു, അതൊന്ന് കേരളത്തിലെ ഓരോ പട്ടണങ്ങളെ ഒന്ന് രക്ഷിക്കാൻ വല്ല മാർഗവും ഇന്ന് വരെ ചെയ്തോ? ഓരോ വട്ടവും വരുന്നു, ഓരോ വട്ടവും വാർത്തയാക്കുന്നു. അത് മഴ കഴിയുമ്പം വാർത്തയും തീർന്നു. ഇനി അടുത്ത മഴക്കാലത്തെ ഉള്ളിത്. പ്രശ്നം അതല്ല, പയ്യൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്നുള്ളതാണ് എൻ്റെ കൺഫ്യൂഷൻ. പയ്യൻ ഇന്ത്യയുടെ ചരിത്രം പഠിച്ചായിരുന്നെങ്കിൽ ഭാരതത്തിൽ നിന്നാരും എങ്ങും പോയി യാതൊരു അനീതി അക്രമവും കാണിച്ചിട്ടില്ല, അങ്ങനെ പിടിച്ചു പറിയേണ്ട ഒരു ചരിത്രവും നമുക്കില്ല, കലഹവും ഇന്ത്യക്കാർക്കില്ല. കാരണം ഈശാവാസമിതം സർവം എന്നാണ് അവരുടെ മെയിൻ കീബോർഡ് അക്ഷരം. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് അവരുടെ പ്രാർത്ഥന തന്നെ. അവനാ ഹിന്ദു. പക്ഷേ ഈ ഹിന്ദുവിലെ ജന്തുക്കളുടെ എണ്ണം കൂടിയപ്പോൾ ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരെ അവരുടെ പീഡനം സഹിക്ക വയ്യാഞ്ഞ്, സവർണരുടെ പീഡനം സഹിക്ക വയ്യാഞ്ഞ് ഞങ്ങൾ അവർണരെ അച്ഛൻ്റെ പുറകെ പോയി. പിന്നെ അച്ഛൻ്റെ കുമ്പസാരെ കൂട്ടിയിരുന്ന് കരയുന്ന എൻ്റെ അമ്മപെങ്ങന്മാരുടെ കരച്ചിൽ സഹിക്ക വയ്യാഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ 70-ാമത്തെ വയസ്സിൽ ആ മതത്തിനിട്ട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോകുന്നത്. ക്രിസ്തുവിനല്ല, ക്രിസ്തു സ്നേഹഗായകനാ, ക്രിസ്തു സ്നേഹമാ പഠിപ്പിച്ചെങ്കിലും വിദ്വേഷത്തിൻ്റെ കൂതാശയായി ഓരോ അവിഞ്ഞ മതങ്ങളും ഇപ്പോഴും ചതറിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് സ്നേഹം എന്തുവാണെന്ന് അറിയത്തില്ല, ക്രിസ്തുവിനെ പറ്റി അറിയത്തില്ല. ഇങ്ങനെ ഓരോ മതങ്ങളും സവർണരും അവർണരും തമ്മിലുള്ള ടഗോ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ അപ്പച്ചൻ വേദത്തിൽ ചേരത്തില്ലായിരുന്നു, മാമോദിസ മുങ്ങത്തില്ലായിരുന്നു, അയലക്കത്തെ കൊച്ചാട്ടൻ സുന്നത്ത് ചെയ്ത് ഇസ്ലാമും ആവത്തില്ലായിരുന്നു. ഇതെല്ലാം ഇവിടുത്തെ ഹിന്ദുക്കളുടെ തമ്മിലടിയും വിദ്വേഷവും കാരണമാണ്. ഹിന്ദുക്കളുടെ വിദ്വേഷം അവരോളം പഴക്കമുള്ളതാ, അതാർക്കും നിർത്താനൊക്കത്തില്ല. കൃഷ്ണൻ ചാതുർവർണ്ണം വെച്ചത് അവരുടെ തൊഴിലും കയ്യിലിരിപ്പും പോലെ ചെയ്തത്, അല്ലാതെ ഹീനജാതിക്കാരൻ, തൊട്ടുകൂടാത്തവൻ, തീണ്ടിക്കൂടാത്തവൻ, ദൃഷ്ടിയിൽപ്പെട്ടാലും കഷ്ടമുള്ളവർന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ വെറുപ്പിൻ്റെ കൂതാശയിൽ വെറുപ്പിൻ്റേത് മാത്രം നിർത്തി. ഓർത്തഡോക്സുകാരനെ യാക്കോബക്കാരൻ കെട്ടരുത്, യാക്കോബക്കാരനെ കത്തോലിക്കൻ തൊടുക പോലും അരുത്, കത്തോലിക്കനെ തൊട്ടാലോ പെന്തക്കോസുകാരന് കുഷ്ഠം പിടിക്കും. ഇങ്ങനെയൊക്കെയുള്ള വിദ്വേഷത്തിൻ്റെ കഥകളാണ് എല്ലാ മതങ്ങളിലും പറയുന്നത്. അന്നേരം വിദ്വേഷവും കലഹവും മനുഷ്യൻ്റെ സഹജമായ സ്വഭാവവിശേഷമായപ്പം ഹിന്ദുവിന് മാത്രം ഇത്ര മാന്തിയത് ആ ചെറുക്കൻ ചെയ്തത് ഒരു വേണ്ടാതിനമായി പോയി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഭാരതത്തിന് അങ്ങനെ ഒരു ചരിത്രമില്ല. അറബിക്കുണ്ട്, യൂറോപ്യനുണ്ട്. പലസ്തീനിലെ ക്രിസ്തുമതം എടുത്ത് റോമിൽ വളർത്തിയെടുത്ത് ഒരു ബൈബിളും കുത്തിക്കെട്ടി ലോകമാകെ പോയി അക്രമം നടത്തി. പിന്നെ മോഡേണൈസേഷൻ്റെ ഭാഗമായിട്ട് ബ്രെഡും ബട്ടറും പാൽപ്പൊടിയും ഒക്കെ കൊടുത്തു. ഇപ്പോൾ കേരളത്തിൻ്റെ ലേറ്റസ്റ്റ് റിലീജിയൻ വളർത്തിയത് റീത്തുകാരെന്ന് പറയും. നമ്മുടെ തിരുവനന്തപുരത്തൊരു കാതോലിക്ക ഉണ്ടല്ലോ, മൂവാറ്റുപുഴയും കോട്ടയത്തും രണ്ടെണ്ണം ഇരുന്ന് അടിക്കുമ്പോൾ തിരുവനന്തപുരത്ത് വേറൊരു മേലാനൂടെ കാതോലിക്കായി. അവരൊക്കെ പാൽപ്പൊടി ക്രിസ്ത്യാനികളെന്നാണ് ഞങ്ങളുടെ കൊച്ചുനാളി അറിഞ്ഞുകൊണ്ടിരുന്നത്. എവിടെ ഒരു ഓർത്തഡോക്സ് പള്ളിയുണ്ടോ അതിൻ്റെ കുണ്ടിക്ക് 50 സെൻറ്റ് സ്ഥലം മാറ്റ ഒരു മറ്റേ പള്ളി ഉണ്ടാക്കും, റീത്തുകാരുടെ പള്ളി ഉണ്ടാക്കും. ഇതല്ലേ വിദ്വേഷത്തിൻ്റേതാ. ക്രിസ്തുവിൻ്റെ സ്നേഹം ഇന്ത്യയെ ഊഞ്ഞാലായി ഇവന്മാരുടെ കയ്യിൽ. ഇവന്മാരുടെ കയ്യിലെങ്ങും ക്രിസ്തുവുമില്ല, ക്രിസ്തീയതയുമില്ല. രാഹുൽ പറഞ്ഞത് 100% എല്ലാ മതങ്ങൾക്കും ആപ്ലിക്കബിളാണ്. ഇതിപ്പോൾ ന്യൂസ് വാല്യൂ ഉണ്ടാക്കാൻ വേണ്ടി ആ കൊച്ചൻ്റെ വാക്കെടുത്തിട്ട് ഇങ്ങനെ കിങ്ങിണി അടിച്ച് 3-4 ദിവസത്തേക്ക് ഇങ്ങനെ അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് അവഞ്ഞടങ്ങും. പക്ഷേ ഈ സമയത്ത് മെയിൻ പ്രോബ്ലംസ് മിനാലിലെ ഹൈക്കോടതിയുടെ സാമാനം എന്താണെന്ന് ജനം അറിയത്തുമില്ല. അതാ ഇവിടെ അറിയേണ്ടത്. എത്ര മോട്ടിച്ചു, ആരൊക്കെ എന്തൊക്കെ വിഹിതമെടുത്തു, ഞങ്ങളുടെ ആന്റണിച്ചാൻ ഇതിനകത്ത് പങ്കുണ്ടോ, മൻമോഹൻ എത്ര കിട്ടി? അയ്യോ, എന്തിനാ പറയുന്നേ? ഇത് അവിഞ്ഞ കഞ്ഞിയാ. ഇതിൻ്റെ കട്ട് തിന്നുന്ന മീഡിയക്കാരനെ ഒരിക്കലും കുടിക്കുന്ന കഞ്ഞിയിൽ മറ്റേത് കലക്കുന്നതല്ലാതെ നന്മയൊരിക്കലും നിങ്ങൾക്ക് വിളമ്പത്തുമില്ല. അതുകൊണ്ട് TV അത്യാവശ്യത്തിന് കണ്ട് മൗനവ്രതത്തിലായാൽ നിങ്ങൾക്ക് വലിയ മനോനമ്പരമില്ലാതൊന്ന് കഴിഞ്ഞുകൂടാം. ഇതിനിടയ്ക്ക് കേട്ട കഴിഞ്ഞ വാരഫലത്തിലെ അത്യാവശ്യമുള്ള ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. റോബിനച്ചനെ വീട്ടിൽ കയറ്റി മോട കൂടെ കിടത്തി മക്കളെ ഉണ്ടാക്കി അതപ്പൻ്റെ കുഞ്ഞാന്നെന്ന് പറയിപ്പിച്ച കത്തോലിക്ക സഭയിലെ അഹങ്കാരവും കുമ്പസാരക്കൂട്ടിൽ നിന്ന് ഗ്രൂപ്പ്സിലേക്ക് നയിച്ച ഓർത്തഡോക്സ് സംസ്കാരവും എല്ലാം കൂടെ കണ്ടേച്ച് ഒരു വയസ്സൻ കത്തനാർ പറഞ്ഞേക്കുന്നു, സുറിയാനി ക്രിസ്ത്യാനി പെണ്ണുങ്ങളെല്ലാം അച്ഛന്മാർക്ക് പാവിരിക്കേണ്ട ജോലി അവളുമാരെ ഏൽപ്പിച്ചേക്കുക പ്രകൃതി, അതുകൊണ്ട് അഹങ്കരിക്കേണ്ട, ആ കൂട്ടത്തിൽ പീഡനമൊന്നും ചെയ്തെന്നും പറഞ്ഞ് എമ്പോക്കിത്തരം പറഞ്ഞേക്കരുത്. പീഡിപ്പിച്ചാലും പീഡിപ്പിച്ചില്ല എന്ന് പറഞ്ഞോണം, പീഡിപ്പിച്ചെങ്കിൽ സൂപ്പിച്ചെന്ന് പറഞ്ഞോണം എന്നാ അതിൻ്റെ വ്യംഗ്യം എന്നും പറഞ്ഞ് വാട്സപ്പിൽ കൂടെയൊക്കെ ഒരു ഫേസ്ബുക്കിലൊക്കെ വന്നു. എനിക്കത് കണ്ടപ്പോൾ എൻ്റെ ദൈവമേ, 7 കൊല്ലം മുമ്പെങ്കിലും എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയല്ലോ ഈ അവിഞ്ഞ മതത്തിൽ നിന്ന്. ഈ കത്തോലിക്ക പുരോഹിതൻ്റെ പകർച്ചവ്യാധി ഓർത്തഡോക്സിലും വ്യാപിച്ച് ഇവിടെയും വ്യഭിചാരവും വിധവമാരുടെ വീടുകളെ വിഴുങ്ങുന്ന സംസ്കാരവും പുരോഹിതൻ്റെ കുത്തകയായപ്പോൾ ഇവൻ്റെ കയ്യിൽ നിന്ന് അവൻ്റെ കയ്യിലിരിപ്പ് കർത്താവിനെ നമുക്ക് വേണ്ട, അല്ലാതെ സ്നേഹത്തിൻ്റെ ലയനത്തിൽ വിശ്വസിക്കുന്ന നസ്രായനെ യേശുവിനെ അല്ലാതെ നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അറയിൽ കയറി വാതിലടച്ച് രഹസ്യത്തിൽ കണ്ടെത്താമെന്നുള്ള ടെക്നോളജി ഉപയോഗിച്ച് കണ്ടെത്താമെന്ന് മാപ്പിള പഠിച്ചാൽ ഇവനൊട്ട് പ്രാർത്ഥിക്കാൻ പള്ളി പോകത്തുമില്ല. ക്രിസ്തുവിൻ്റെ വാക്ക് ഇവന്മാരനുസരിച്ചെന്നുമായി. സംശയമുള്ളവൻ ഇപ്പം എടുത്ത് വായിച്ചോണം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 5-ാം വാക്യം. അതാ ബൈബിളിൻ്റെ കീ വാക്ക്, ഗീതയിലെ കീ വാക്ക് 6-ാം അധ്യായം 5-ാം വാക്യമാണ്, ഉദ്ധരേതാത്മനാത്മാനം. അതുപോലെ ബൈബിളിൻ്റെ കീ വാക്ക, പ്രാർത്ഥിക്കാൻ നിങ്ങൾ പള്ളിയിൽ പോകരുത്. പോയാൽ ഈ കത്തനാർ ഈ തെമ്മാടിത്തരം പറയത്തില്ല. നിന്റെ എല്ലാം പെണ്ണുങ്ങളും ഞങ്ങളുടെ വെപ്പാട്ടിമാരാടാ, ഞങ്ങൾക്ക് വിരിക്കേണ്ടതാടാ, തുണി വിരിക്കേണ്ടതാടാ, കട്ടിൽ വിരിച്ചു തരേണ്ടതാടാ.
ബാക്കിയൊക്കെ വ്യംഗ്യമാ, ഊഹിച്ചെടുത്തോണം നീയൊക്കെ. അവസാനം കൊച്ചിൻ്റെ പിതൃത്വത്തിന് വേണ്ടിയിട്ട് അപ്പൻ്റെ മണ്ടയ്ക്കോട്ട് കെട്ടിവെക്കുന്ന ശുദ്ധ തെമ്മാടിത്തരം ഈ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാവണമെങ്കിൽ നീ പള്ളിയിൽ പോകാതിരിക്കണം മാപ്പിളേ. നീ കർത്താവിനെ അനുസരിക്കണം. നിനക്ക് എന്നാ അതുണ്ടാവുന്നേ? നീ എന്നാ കർത്താവിനെ കണ്ടെത്തുന്നേ? കർത്താവിനെ കണ്ടെത്തുന്നുണ്ട് പള്ളി കാണുമ്പോൾ ഇത് കള്ളന്മാരുടെ ഗുഹയാണ്, വ്യഭിചാരികളുടെ കൂട്ട വാഴ്ചയാണ് അവിടെ എന്നുള്ളത് എൻ്റെ കർത്താവിൻ്റെ വാക്ക് നീ ഓർക്കണം, എന്നേലേ ശരിയാവൂ. അതുപോലെ വേറൊരു മുസ്ലിം സ്ത്രീയുടെ ഒരു കമൻറ്റ് ഞാൻ കേട്ടു. അത് ആ കൊച്ച് ഇന്നെങ്കിലും മനസ്സിലാക്കിയല്ലോ എന്നുള്ളത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. സെൻകുമാർ IPS ആദ്യം ഇത് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ അപകടത്തിലേക്ക് പോവുക, ഇങ്ങനെ ഇതിൻ്റെ വീതം വെപ്പ്, ഇത്രായിരം മദ്രസകളുണ്ട്, അവർക്ക് വേണ്ടി ഇത്ര കോടി രൂപയാണ് ചെലവാക്കുന്നത്, ആവശ്യമില്ലാത്ത ആനുകൂല്യങ്ങളെല്ലാം കൊടുത്ത് ഇതുങ്ങളെ ഏതാണ്ട് VIP പിള്ളേരാക്കി മറ്റുള്ള ദരിദ്രവാസി പിള്ളേർക്കല്ലേ ഇവരോട് അസൂയ തോന്നത്തക്കവണ്ണം സർക്കാരെ പ്രീണനം ചെയ്ത് സമൂഹത്തിന് നാശമുണ്ടാക്കുക എന്ന് പറഞ്ഞു. ഞാനും എൻ്റെ പല എപ്പിസോഡുകളിലും സത്യം പറഞ്ഞാൽ കൊല്ലുമല്ലോ, ആ മരണഭീതി ഇല്ലാതെ തന്നെ ഞാനും ചെയ്തു. പക്ഷേ അന്നിത് വ്യാപകമായില്ല. മോദിജി വന്ന് മുത്തലാഖൊക്കെ നിർത്തിക്കഴിഞ്ഞപ്പം മുസ്ലിം പെണ്ണുങ്ങൾക്ക് ഹാ അതുകൊണ്ടാണല്ലേ BJPക്ക് വോട്ട് കൂടുന്നത്. ഒരുപാട് മുസ്ലിം വീടുകളിൽ നിന്ന് പെണ്ണുങ്ങളെ വോട്ടിന് വിട്ടേയില്ല. വിട്ടാ പോയി മറുകുണ്ടം കുത്തുമെന്നുള്ള അവർക്കറിയാം. വെറുത്തു വെറുത്തു. സൗദിയിലെ രാജകുമാരൻ തന്നെ വെറുത്തു. ഇനി എന്താ വെറുക്കാനാ? മക്കയും മദീനയും ഒക്കെ വെറുത്തു, ലോകമെല്ലാം വെറുത്തു. കാരണം കയ്യിലിരിപ്പതാ മാറ്റിയല്ലേ. അവരുടെ കുറ്റമല്ലിത്, ഇത് പ്രീണനം കൊണ്ട് ഇങ്ങനെ ആയതാ. ബൈബിളിലൊരു കഥയുണ്ട്. യാക്കോബിന് 12 പിള്ളേരായിരുന്നു. 12 പിള്ളേരിലും യൗസേപ്പിനോട് ഒരരുമത്തം ഉണ്ടായിരുന്നു. യൗസേപ്പിനോടുള്ള അരുമത്തത്തിന് കാരണം യാക്കോബ് സ്നേഹിച്ചത് റാഹേലിനെയാണ്. പക്ഷേ തന്ത കെട്ടിച്ചു കൊടുത്തതോ ലേയായി. പിന്നെ അവിടെ വേലക്കാരി, റാഹേലിൻ്റെ വേലക്കാരി, അങ്ങനെ വേലക്കാരികളും എല്ലാം കൂടെ കൂട്ടിക്കിടന്ന് പ്രസവിച്ച് പ്രസവിച്ച് 12 പിള്ളേരെ ആവുന്നതിന് മുമ്പെയാണ് യൗസേപ്പിനെ കിട്ടിയത്. പെറ്റതോ പ്രിയപ്പെട്ട റാഹേലെ, എൻ്റെ പ്രാണപ്രിയ റാഹേലിൻ്റെ കുഞ്ഞാ ഇത് എന്നും പറഞ്ഞ യൗസേപ്പിനെ യാക്കോബ് കൂടുതൽ സ്നേഹിച്ചത്. കൂടുതൽ സ്നേഹിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ ഒരു കുറ്റവും ചെയ്യാത്ത യൗസേപ്പിനെ രൂബേൻ, ശിമയോൻ, ലേവി, യഹൂദ എല്ലാ മോന്മാരും വെറുക്കാൻ തുടങ്ങി, ബെന്യാമീൻ ഒഴിച്ച്. എന്താ കുറ്റം? അപ്പൻ അവനെ കൂടുതൽ സ്നേഹിച്ചു എന്നുള്ളതാണ്. ഞാൻ അനുഭവിച്ച കഥയാണ്. എൻ്റെ അപ്പച്ചനും അമ്മയ്ക്കും ഞാനായിരുന്നു 7 പേരിൽ ബെസ്റ്റ്. എന്നോടായിരുന്നു സ്നേഹം. കാരണം എൻ്റെ കയ്യിലിരിപ്പതാ. അല്ല റാഹേൽ പറ്റുമൊന്നുമല്ല, എല്ലാ സാറാമ്മയാണ് പറ്റത്. പക്ഷേ എന്നോട് VIP സ്നേഹമുണ്ടായിരുന്നു. അത് കാരണം എൻ്റെ സഹോദരങ്ങളെല്ലാം എന്നോട് അസൂയാലുവാക്കളായിരുന്നു. അവർ പറഞ്ഞു. അവരുടെ അസൂയ എൻ്റെ വളർച്ചയെ ഒരുപാട് തകർക്കുകയും ചെയ്തു. എനിക്ക് ഉപകാരം ചെയ്തത് സഹോദരൻ പോലും എന്നോട് അസൂയായിരുന്നു. ഞാൻ കൂടുതൽ പോകുന്നില്ല, എനിക്കത് വേദനയുണ്ടാക്കും. അതുകൊണ്ട് ഈ അസൂയ മൂത്ത പകയാവുന്നത് സ്വജീവിതത്തിലെ യൗസേപ്പ് മാത്രമല്ല ശാമുവേൽ കൂടലും അനുഭവിച്ചതാ. അതുകൊണ്ടായി പറയുന്നത്. അസൂയ മൂത്താ പിന്നെ അവരെന്തെല്ലാം ചെയ്യുമെന്നറിയാമോ? ആറ്റം ബോംബ് വിട്ടവനെ വെറുതെ വിട്ടേച്ച് കീഴ്ശ്വാസം നീ വിട്ടു എന്ന് പറഞ്ഞ് നമ്മുടെ ചെവിക്കണ്ണത്തിനടിക്കുകയും ചെയ്യും. അതാ ഇപ്പം പാർലമെന്റിൽ നടക്കുന്നത്. ആറ്റം ബോംബ് ഇന്ത്യക്ക് വെച്ച തള്ളച്ചിയും പാർട്ടിയൊക്കെ അങ്ങോട്ട് വെറുതെ വിട്ടേച്ച് ഈടി വന്ന് ബീഡിയും വലിച്ചേച്ച് പോയിട്ട് അതൊന്നും ഒരു പ്രശ്നമല്ല. ചെറുക്കനൊരു കീഴ്ശ്വാസം വിട്ടു, അതേ കയറി പിടിച്ചേക്കുക. അപ്രധാനമായതിന് പ്രാധാന്യം കൊടുത്തിട്ട് പ്രാധാന്യമുള്ളതിനെ മൂടി വെച്ച് സ്വയം രക്ഷ പ്രഖ്യാപിക്കുന്ന, അന്യർക്ക് രക്ഷ വകുപ്പനുസരിച്ച് കൊടുക്കുന്ന കൂട്ടുകൃഷിയായി ഇവിടുത്തെ രാഷ്ട്രീയം. ഇതിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്നൊക്കെ പറയാമെന്നുള്ളതല്ലാതെ ഇതൊരു കള്ളന്മാരുടെ ഗുഹയാവുക. ഇന്ത്യൻ വ്യവസ്ഥയെ ഞാൻ കളിയാക്കുകയല്ല, എൻ്റെ ആംഗിൾ ഓഫ് തോട്ടിൽ ഇങ്ങനെ പറ്റുന്നുള്ളൂ. ഇതിനകത്ത് ഏതാ നല്ലവൻ, ഏതാ ശുദ്ധൻ? ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുന്ന ദുഷ്ടന്മാരല്ലേ ഉള്ളൂടെ, അല്ലേ ശുദ്ധന്മാരല്ലേ ഉള്ളൂടെ? അല്ല, ശുദ്ധനായ ശുദ്ധനുണ്ടോ? ഇനിയും നോക്കേണ്ടിയിരിക്കുന്നു, ഇനിയും അനലൈസ് ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷേ എനിക്കതിനകത്ത് സമയമില്ല. എൻ്റെ സമയമെടുത്തു. എൻ്റെ എപ്പിസോഡ് ഇങ്ങനെ വല്ലപ്പോഴും ചങ്ക് പൊട്ടുമ്പോൾ പറയുന്നുള്ളൂ. ഇതാരെയും കളിയാക്കാനൊന്നുമല്ല. ഇനി ഇതിൻ്റെ പേര് ആരും കേസും കൊടുക്കുകയും വേണ്ട. ആ കുഞ്ഞിന് പപ്പൂന്ന് പേരിട്ടത് ഞാനല്ല. അവൻ്റെ അമ്മയുടെ മിലാനിന്ന് ഇപ്പം കണ്ടുപിടിച്ചുകൊണ്ട് വന്നത് ഞാനല്ല. ഇതെല്ലാം പൂഴ്ത്തി വെച്ചിട്ട് കൊച്ചു കൊച്ചു വർത്താനം പറഞ്ഞ് നമ്മളെ ഫൂളാക്കുന്ന മീഡിയയുടെയും കൺട്രോൾ എൻ്റെ കയ്യിലല്ല. ഇതെല്ലാം കൂടെ കണ്ടേച്ച് ഒരുമാതിരി വട്ട് പിടിച്ച ഒരു വയസ്സൻ്റെ ചിന്ത അറിയാതൊന്ന് പങ്കിട്ടെന്ന് മതി. നിങ്ങൾക്കിത് നല്ലതാണെന്ന് തോന്നുവാണെങ്കിൽ ഷെയർ ചെയ്യാൻ മതി, ഇല്ലേ അല്ലെങ്കിൽ കൂടെ ഇതിൻ്റെ പാട്ടിനെന്ന് അങ്ങ് പറഞ്ഞേച്ചാൽ മതി. Thank you very much. Thank you very much.
जो लोग अपने आप को हिंदू कहते हैं वो 24 घंटा हिंसा, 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 नफरत, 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 असत्य, सत्य, असत्य।
ये विषय बहुत गंभीर है। पूरे हिंदू समाज को हिंसक कहना ये गंभीर विषय है।